ഹലോ, നമസ്കാരം വ്യൂവേഴ്സ്, എല്ലാവർക്കും S Square Media YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നോൺ ഇൻവോൾവ്മെൻറ്റ് ഇൻ ക്രിമിനൽ ഒഫൻസസിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടി, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകമായി പറയാം, പാസ്പോർട്ടിൻ്റെ സൈറ്റിൽ നിന്നും അപേക്ഷിക്കുന്ന P C C police clearance സർട്ടിഫിക്കറ്റിനെ കുറിച്ചല്ല ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് അല്ലാത്ത ജോലി മറ്റു പല ആവശ്യങ്ങൾക്കുമുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നത് thuna kerala police site മുഖേനയാണ്. സൈറ്റിൽ പ്രവേശിക്കാനായി നിങ്ങൾ നിങ്ങളുടെ ബ്രൗസറിൽ thuna dot kerala police dot G O V dot in എന്ന വെബ്സൈറ്റ് അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് എൻ്ററിൽ പ്രസ് ചെയ്യുക. എന്റർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും പോവുക. ഓൾറെഡി ഒരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ ലോഗിൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപേക്ഷയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാത്തവർ ക്രിയേറ്റ് ചെയ്യാനായി ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്ന പേജിൽ ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ ഫസ്റ്റ് നെയിം, രണ്ടാമത്തെ കോളത്തിൽ ഒന്നുകിൽ നിങ്ങളുടെ ഇനീഷ്യൽ ഇല്ലെങ്കിൽ ലാസ്റ്റ് നെയിം, മൂന്നാമത്തെ കോളത്തിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നാലാമത്തെ കോളത്തിൽ ഇമെയിൽ I D എന്നിവ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു പാസ്വേഡ് പാസ്വേഡ് എന്നുള്ള കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺഫേം പാസ്വേഡ് എന്നുള്ള കോളത്തിൽ അതേ പാസ്വേഡ് വീണ്ടും ടൈപ്പ് ചെയ്യുക. താഴെ കാണുന്ന ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളവിടെ എൻ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായി കാണാം. ആ O T P enter O T P എന്നുള്ള കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വെരിഫൈ ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ രജിസ്ട്രേഷൻ സക്സസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് വന്നതായി കാണാം. അവിടെ നിങ്ങൾക്ക് ഓക്കെ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലോഗിൻ പേജ് ആയിരിക്കും അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരിക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്തുകൊണ്ട് അപേക്ഷയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഹോം പേജിൽ കാണുന്ന ലോഗിൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താലും ഇതേ പേജ് തന്നെയാണ് ഓപ്പണായി വരിക. അവിടെ നിങ്ങളിപ്പോൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആദ്യത്തെ കോളത്തിലും ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് രണ്ടാമത്തെ കോളത്തിലും ടൈപ്പ് ചെയ്യുക. താഴെയുള്ള കോഡ് എൻ്റർ ചെയ്തതിന് ശേഷം സൈൻ ഇൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അപേക്ഷകൻ്റെ ഹോം പേജിലേക്ക് പോയിരിക്കുന്നതായി കാണാം. ഇവിടെ നമുക്ക് ഒരുപാട് അപേക്ഷകൾ നൽകാൻ സാധിക്കും. Mike request, F I R download, lost property, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള അപേക്ഷകൾ നമുക്ക് ഇവിടെ നൽകാൻ സാധിക്കുന്നതാണ്. നമുക്ക് P C C അഥവാ Certificate of Non Involvement in Offences എന്നുള്ള ആ ഒരു സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് കാണാം, ആ ഒരു ബോക്സിനകത്തായിട്ടാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ അപേക്ഷ നൽകുന്നതിന് മുമ്പ് ശരിക്കും പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മളിവിടെ ഈ ഒരു സർട്ടിഫിക്കറ്റിൽ ന്യൂ റിക്വസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലീസ് അപ്ഡേറ്റ് your profile എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അപ്പോൾ അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷകൻ്റെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഫസ്റ്റ് നെയിം എന്നുള്ള കോളത്തിൽ നിങ്ങളുടെ അപേക്ഷകൻ്റെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിം എന്നുള്ള കോളത്തിൽ ലാസ്റ്റ് നെയിമും ഓട്ടോമാറ്റിക്കായി ഫില്ലായി വന്നിരിക്കുന്നതായി കാണാം. ഇവിടെ നിങ്ങൾ പ്രൊഫൈൽ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനായി അവിടെയുള്ള ആ ഒരു പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ സെലക്ട് ചെയ്ത് ക്രോപ്പ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക, ജെൻഡർ എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇമെയിൽ I D അവിടെ ഓപ്പൺ ഓട്ടോമാറ്റിക്കായി വന്നിരിക്കുന്നതായി കാണാം. റിലേഷൻ ടൈപ്പ്, അതായത് നിങ്ങളുടെ അച്ഛൻ, അമ്മ, ഗാർഡിയൻ, ഹസ്ബൻഡ്, വൈഫ് ആരുടെയെങ്കിലും ഒരാളുടെ പേര് കൊടുക്കാനാണ് ആദ്യം അവിടെ റിലേഷൻ ടൈപ്പ് സെലക്ട് ചെയ്യുക. അതിനുശേഷം റിലേറ്റീവ് നെയിം എന്നുള്ള സ്ഥലത്ത് ആ ഒരു റിലേറ്റീവിൻ്റെ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ അവിടെ ഓട്ടോമാറ്റിക്കായി വന്നിട്ടുണ്ടാവും. താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് കാണാം I D type എന്നുള്ള ആ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഐ ഡിയുടെ പേര് സെലക്ട് ചെയ്യുക. ആ ഐ ഡിയുടെ നമ്പർ രണ്ടാമത്തെ കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ പെർമനൻറ്റ് അഡ്രസ്സാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഹൗസ് നെയിം എന്നുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാങ്ക് ആയിട്ട് വിടാം, ഇല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് വീട്ടു പേര് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഹൗസ് നമ്പർ എന്നുള്ളത് കമ്പൽസറിയാണ്. അവിടെ വീട്ടിൻ്റെ പേര് അല്ലെങ്കിൽ വീട്ടു നമ്പർ ഫില്ല് ചെയ്ത് കൊടുക്കുക. സ്ട്രീറ്റ്, അതുപോലെ ലൊക്കാലിറ്റി, പിൻകോഡ്, വില്ലേജ് എന്നിവ അവിടെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺട്രി എന്നുള്ള ബോക്സിൽ നിന്നും നിങ്ങൾ ഇന്ത്യ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി സ്റ്റേറ്റും പോലീസ് ഡിസ്ട്രിക്റ്റും പോലീസ് സ്റ്റേഷനും തിരഞ്ഞെടുക്കാനുള്ള ബോക്സുകൾ ഓപ്പണായി വരുന്നത് കാണാം. അവിടെ നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണ്, നിങ്ങളുടെ ജില്ല ഏതാണ്, അതുപോലെ ഏതാണ് പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് തിരഞ്ഞെടുത്ത് കൊടുക്കുക. താഴെ പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ സെയിം ആസ് പെർമനൻറ്റ് എന്നുള്ള ആ ഒരു ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായി മുകളിൽ ഫില്ല് ചെയ്ത എല്ലാ ഡീറ്റെയിൽസും താഴേക്ക് ഫില്ലായി വരുന്നതായി കാണാം. അതിനുശേഷം താഴെയുള്ള സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്രൊഫൈൽ അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഹോം എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ മുമ്പ് ചെയ്തിരുന്നത് പോലെ തന്നെ Certificate of Non Involvement in Offences എന്നുള്ള ബട്ടണിൻ്റെ അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ മുകളിൽ കാണുന്ന ന്യൂ റിക്വസ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അവിടെ പ്രത്യേകമായൊരു മെസ്സേജ് വരുന്നതായി കാണാം. അതായത് Kerala Police വിദേശത്തുള്ള ജോലി ആവശ്യങ്ങൾക്കുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതല്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പാസ്പോർട്ട് ഓഫീസിൻ്റെ ത്രൂ തന്നെ അപേക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. I understand എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേഴ്സണൽ ഇൻഫർമേഷൻ എന്നുള്ള ആ ഒരു ഭാഗത്തേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ മുമ്പ് ചെയ്തിരുന്നത് പോലെ തന്നെ അപേക്ഷകൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. Last name, first name, date of birth, gender എന്നിവയെല്ലാം ഓട്ടോമാറ്റിക്കായി ഫില്ലായി വന്നിട്ടുണ്ടാവും. താഴേക്ക് സ്ക്രോൾ ചെയ്യുക.
അവിടെ I D type എന്നുള്ള ബോക്സിനകത്ത് നിന്നും ഏതാണോ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന I D select ചെയ്യുക. അറ്റാച്ച് I D proof എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു I D proof Aadhaar കാർഡാണെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പെർമനൻ്റ് അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും അവിടെ ഓട്ടോമാറ്റിക്കായി ഫില്ലായി വന്നതായി കാണാം. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം അപേക്ഷകൻ്റെ അഡ്രസ് പ്രൂഫ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിനായി അവിടെയുള്ള അറ്റാച്ച് അഡ്രസ് പ്രൂഫ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഏതാണോ നിങ്ങളുടെ അഡ്രസ് പ്രൂഫ് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡാണെങ്കിൽ ആധാർ കാർഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവിടെ ഒരു ചോദ്യം കാണാം. അവിടെ ഈ ഒരു പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിൽ ഈ ഒരു വ്യക്തി ഫിസിക്കലി അവൈലബിൾ ആണോ എന്നുള്ളതാണ് ചോദ്യം. ആണെങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലോ എന്തെങ്കിലും ക്രിമിനൽ പ്രൊസീഡിങ്സ് കോർട്ടിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉണ്ടെങ്കിൽ ഉണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ നോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ അപേക്ഷയുടെ അടുത്ത പേജിലേക്ക് പോകുന്നതായി കാണാം. ഇവിടെ റിക്വസ്റ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. എന്താണ് ഈ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം എന്നുള്ളതാണ് ആദ്യം സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. എന്താണോ നിങ്ങളുടെ ആവശ്യം അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലക്ഷദ്വീപ് വിസിറ്റ് ചെയ്യാൻ, അതുപോലെ ലോക്കൽ എംപ്ലോയ്മെൻറ്റ് അല്ലെങ്കിൽ നാഷണൽ സേവിങ്സ് ഏജൻറ്റ്, ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റിൻ്റെ പർപ്പസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇനി ഈ ലിസ്റ്റിൽ പറഞ്ഞ ഒന്നുമല്ലെങ്കിൽ നിങ്ങൾക്ക് എനി അതർ പർപ്പസ് എന്നുള്ള ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. അതേഴ്സ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ എന്തിനു വേണ്ടിയാണെന്നുള്ളത് അടുത്ത ബോക്സിൽ നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം താഴെ നിങ്ങൾക്ക് കാണാം അറ്റാച്ച് റിക്വയർമെൻറ്റ് പ്രൂഫ് എന്നുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് എന്താണോ ഇതിൻ്റെ ആവശ്യം അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് ജോബിന് വേണ്ടിയാണെങ്കിൽ ജോബിൻ്റെ ഓഫർ ലെറ്ററോ അങ്ങനെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് എന്താണോ അത് തെളിയിക്കുന്ന പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി യാതൊരുവിധ പ്രൂഫും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്കവിടെ നിങ്ങളുടെ ആധാർ കാർഡ് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്താലും മതിയാകും. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അപേക്ഷയുടെ പ്രിവ്യൂ അവിടെ വരുന്നതായി കാണാം. നിങ്ങൾക്കതെല്ലാം കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാവുന്നതാണ്. ശേഷം പേജിൻ്റെ താഴെയായി കാണുന്ന വെരിഫൈഡ് എന്നുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. അറുന്നൂറ്റി പത്ത് രൂപയാണ് പേയ്മെൻറ്റ് വരുന്നത്. പേജിൻ്റെ താഴ്ഭാഗത്തായിട്ടുള്ള പേ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് പോകുന്നതായി കാണാം. ഈ പേജിൻ്റെയും താഴ്ഭാഗത്തായി കണ്ടിന്യൂ ടു പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിലുള്ള ഏതെങ്കിലും ഒരു പേയ്മെൻറ്റ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇ ട്രഷറിയിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് നിങ്ങൾക്ക് ക്യു ആർ കോഡോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങോ ഏത് ഒരു പേയ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് വരുന്നതായി കാണാം. അതിനുശേഷം ആ ഒരു പേജ് ക്ലോസ് ചെയ്യുക. നമ്മുടെ മുന്നത്തെ പേജിലേക്ക് വീണ്ടും പോകുന്നത് കാണാം. സബ്മിറ്റ് റിക്വസ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അപേക്ഷ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു അപേക്ഷ അപ്രൂവ് ആയതിനു ശേഷം ഇത് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇടയ്ക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം.
നിങ്ങൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് മുമ്പത്തെ പോലെ തന്നെ മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹോം പേജിൽ നിന്നും Certificate of Non Involvement in Offences എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന റിക്വസ്റ്റുകളൊക്കെ അവിടെ കാണാം. അവിടെ അപ്രൂവ്ഡ് എന്നാണ് സ്റ്റാറ്റസ് എങ്കിൽ അവിടെയുള്ള ഐ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പേജിലായി "Click here for sanction certificate" എന്നുള്ളൊരു ബട്ടൺ കാണാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡായി വരുന്ന പി ഡി എഫ് ആയിരിക്കും നിങ്ങളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ Certificate of Non Involvement in Offences എന്നുള്ള സർട്ടിഫിക്കറ്റ്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ കാണാം.